ചുരുക്കത്തിൽ ഇടതുമുന്നണി പ്രവർത്തകരും, പ്രത്യേകിച്ച് ഇപ്പോൾ സജി ചെറിയാന്റെ പ്രസ്താവന വരുന്നു, എ കെ ബാലന്റെ പ്രസ്താവന. എ കെ ബാലന്റെ പ്രസ്താവന അതിരൂക്ഷമായിരുന്നു. യു ഡി എഫ് ആണ് ഭരണത്തിൽ വരുന്നതെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുക, കലാപങ്ങൾ ഉണ്ടാകും, ആ തരത്തിലാണ് വന്നത്. എന്നാൽ ഇടതുമുന്നണി ഭരിക്കുന്ന ഈ പത്ത് വർഷവും ഒരു വർഗീയ ലഹളയും ഉണ്ടായിട്ടില്ല. ഇടതുമുന്നണി ഭരിച്ച സമയത്തെങ്ങും തന്നെ കേരളത്തിൽ വർഗീയ ലഹള അങ്ങനെ പൊട്ടിപ്പുറപ്പെട്ട ചരിത്രവുമില്ല. കേരളത്തിലെ ചരിത്രം പരിശോധിച്ചാൽ അത് അറിയാൻ കഴിയും. തലശ്ശേരി കലാപം നടക്കുമ്പോൾ കേരളം ഭരിക്കുന്നത് വലതുമുന്നണിയാണ്, യു ഡി എഫ് ആണ്. അതുപോലെ മാറാട് സംഭവം നടക്കുമ്പോൾ ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. പൂന്തുറ കലാപം നടക്കുമ്പോൾ ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. ഇതൊക്കെ ചരിത്രത്തിലുള്ളതാണ്. അപ്പോ ഈ കലാപങ്ങളോ അല്ലെങ്കിൽ വർഗീയ ലഹളകളോ ഉണ്ടാകാതെ, വർഗീയ എന്താണ് ഒരു ഒരു ചേരിതിരിവുമില്ലാതെ ജനങ്ങളെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാനുള്ള കഴിവ് ഈ ഭരണത്തിന് ഉണ്ടായിരുന്നിട്ട് കൂടി സജി ചെറിയാനും എ കെ ബാലനും ഒരു പരിധിവരെ ചില നേതാക്കളൊക്കെ പറയുന്നത് ശുദ്ധ വർഗീയതയായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അത് വർഗീയ അധിഷ്ഠിതമായ വാചകങ്ങൾ പ്രയോഗിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇടതുമുന്നണിയും ഇതിനകത്ത് ഒരു വലിയ ബദ്ധശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇനി യു ഡി എഫിലേക്ക് നോക്കാം നമുക്ക്. യു ഡി എഫ് എന്താണ് ചെയ്യുന്നത്? അവർ ചെയ്യുന്നത് വർഗീയതയുടെ, ബി ജെ പി ഏത് തരം വർഗീയതയാണോ ഉപയോഗിക്കുന്നത് അതിന് ഉപരിയായി നിന്ന് ബി ജെ പിയും ഉപയോഗിക്കുന്ന വർഗീയതയും സി പി എം ന്യൂനപക്ഷ പ്രീണനമോ അല്ലെങ്കിൽ ഭൂരിപക്ഷ പ്രീണനമോ നടത്തുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വർഗീയത പറയുന്നുണ്ടെങ്കിൽ ആ വർഗീയതയും ചേർത്ത് വെച്ച് വർഗീയതയുടെ ഒരു ആകെ തുകയാണ് വി ഡി സതീശനൊക്കെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ചെയ്യുന്നത് എന്താണ്? മുസ്ലിം പക്ഷത്തുള്ള എല്ലാ ആളുകളെയും അവരൊപ്പം നിർത്തുന്നു. മുസ്ലിം ലീഗ് ചെയ്തതാകട്ടെ, മുസ്ലിം ലീഗ് ചിന്നിച്ചെതറിക്കിടന്ന എല്ലാ സംഘടനകളെയും സാദിഖ് അലി ഇദ്ദേഹം വന്നപ്പോ പുതിയ ഭരണം അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഭരണസാരഥ്യം മാറിയപ്പോ എല്ലാ ആളുകളെയും ചിന്നിച്ചെതറിക്കിടന്ന എല്ലാ സംഘടനകളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ തലേദിവസം പറഞ്ഞത് ലീഗ് മാറിപ്പോയി, മതേതര സ്വഭാവം വിട്ട് വർഗീയ സ്വഭാവത്തിലേക്ക് പോകുന്നുവെന്ന് മുഖ്യമന്ത്രിക്ക് പറയേണ്ടി വന്നത്. അങ്ങനെ പറഞ്ഞത് തുടങ്ങി മുസ്ലിം സമുദായം മലബാർ മേഖലയിലുള്ള ആരും തന്നെ ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്യാതെ എന്നൊരു ഇതില്ല. ഒരു ജനസാമാന്യം മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന ആളുകൾ, ന്യൂനപക്ഷ സമുദായത്തിൽപ്പെടുന്ന ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാതെയായി എന്നതൊരു പരമാർത്ഥമാണ്. ഈ പരമാർത്ഥം നിലനിൽക്കെ തന്നെയാണ് ഹിന്ദു ഭൂരിപക്ഷത്തെ, അതായത് ഭൂരിപക്ഷ ആളുകളെ ഒപ്പം നിർത്താനുള്ള ഇമാതിരിയുള്ള സജി ചെറിയാന്റെയും എ കെ ബാലന്റെയും ഒക്കെ ഗിമ്മിക്സുകൾ നടക്കുന്നത്. എന്നാൽ യു ഡി എഫ് ചെയ്യുന്നത് ലീഗ് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഒരുമിച്ച് കൂട്ടി അപ്പൊ ലീഗിനെയും മുസ്ലിം സമുദായത്തെയും ഒക്കെ പ്രീതിപ്പെടുത്തി അവരെ കൂടെ നിർത്തുക. ഒപ്പം ശബരിമല വിഷയം പോലുള്ള നിസ്സാര കാര്യങ്ങളല്ല, ശബരിമല വിഷയം വിശ്വാസികളുടെ കാര്യമാണ്, അതിനെയൊക്കെ പൊതുനിരത്തിലെടുത്തിട്ട് അലക്കി അതിന്റെ വോട്ട് നേടുക. ഇങ്ങനെയൊക്കെ ആയി തീർന്നിരിക്കുന്നു യു ഡി എഫ്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ വർഗീയത വിറ്റുപോകുന്ന സമയം കൂടി ആയി അധപ്പതിച്ചിരിക്കുന്നു കേരളം ഈ തെരഞ്ഞെടുപ്പ് കാലം. ഈ തെരഞ്ഞെടുപ്പ് കാലത്തെക്കുറിച്ച് ബർണാഡ് ഷാ പറഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വിശകലനം നിർത്താം. ബർണാഡ് ഷാ പറഞ്ഞത് വളരെ കൃത്യമായ കാര്യമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു രാഷ്ട്രീയ സദാചാരവും ആളുകൾ പാലിക്കില്ല.
അതുപോലെ എന്തും വിളിച്ചു പറയാനുള്ള ഒരു അവസരമായി ഇത് മുതലെടുപ്പ് മുതലെടുപ്പ് രാഷ്ട്രീയത്തിന്റെ വേദിയായി ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ കാണുകയും ചെയ്യും. ഇത് അപകടമാണ്. കേരളം പോലുള്ള ഒരു മതേതര സമൂഹത്തിന് വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന സംഭവങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ഒന്നുകിൽ പഴയ പാഠങ്ങൾ, തലശ്ശേരി കലാപം അങ്ങനെയുള്ള പാഠങ്ങളൊക്കെ ഉൾക്കൊള്ളുക. ഇവിടെ എങ്ങനെയാണ് ആളുകളെ പരസ്പരം യോജിപ്പിച്ച് നിർത്തിയത്, സംയോജിപ്പിച്ച് നിർത്തിയത്, ഇടതുമുന്നണി വഹിച്ച പങ്കെന്താണ്, കോൺഗ്രസ് വഹിച്ച പങ്കെന്താണ്, ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ആ പാഠം ഉൾക്കൊണ്ട് ആ വഴിത്താരയിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ കേരളം ഇന്ന് കാണുന്ന നിലയിലെങ്കിലും നാളെയും തുടരുകയുള്ളൂ. അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കേൾക്കുന്ന വാർത്തകളില്ലേ, പശുമാംസം ഫ്രിഡ്ജിൽ വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചു കൊല്ലുന്ന രീതി, പശു കടത്ത് ആരോപിച്ചടിച്ചു കൊല്ലുന്ന രീതി, മതപരിവർത്തനം ആരോപിച്ച് കള്ളക്കേസുകൾ ഉണ്ടാക്കുന്ന രീതി, അതൊക്കെ കേരളത്തിലും സാധ്യമാണ്. അതിനൊക്കെ കച്ചകെട്ടിയിരിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. ഇതൊക്കെ അറിയാതെ, ഇതൊക്കെ പച്ച പരമാർത്ഥമായിരിക്കുമ്പോൾ ഇതൊക്കെ അറിയാതെയുള്ള വിടുവാ പറച്ചിലൊക്കെ നിർത്തുക. വർഗീയത എന്ന് പറയുന്നത് അജണ്ടയിലേ എടുക്കാതെ വികസനവും അതുപോലെ തന്നെ പുരോഗമനവും സാമൂഹിക ഐക്യവും സമത്വവും അതൊക്കെ പറഞ്ഞ് ഇലക്ഷൻ പ്രചരണം നയിക്കാൻ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ബോധമുണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.